Hello guys, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുണ്ടക്ക വെച്ചിട്ട് vaduka എങ്ങനെയാണ്, ചുണ്ടക്കായും വഴുതനങ്ങയും കൂടിയിട്ടാണ് ഇന്ന് vaduka ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചുണ്ടക്കായ് പറിച്ചതിൻ്റെ മുത്തിയൊക്കെ കളയുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ എല്ലാം കളഞ്ഞ് ക്ലീനാക്കുക. എന്നിട്ട് വഴുതനങ്ങയും ചുണ്ടക്കായും പച്ചമുളകും കൂടി കുക്കറിലിടുക. നല്ലോണം എരിവ് വേണം, കാരണം എരിവാണ് ഇതിൻ്റെ മെയിൻ. എന്നിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്ത്, ഇതിൽ ഫുള്ളായിട്ടല്ല, എന്നാൽ നിറഞ്ഞ് അധികം വെള്ളം ആവാനും പാടില്ലാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി കുക്കറിലിട്ട് വേവിക്കാൻ വെച്ച് ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇടാനുള്ള അരി വറുക്കുകയാണിത്. നന്നായി ചൂടായതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുക്കുക.
ഇത്ര മതി.
ഇത് ഈ വീഡിയോയിൽ കാണുന്ന അത്രയും വറുക്കണം. അത് എന്നിട്ട് നമ്മൾ തണുക്കാൻ വെച്ച് ആ സമയം കൊണ്ട് അത് അരി പൊടിച്ചും വെച്ചു.
ചടപടാ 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 പറഞ്ഞപ്പോൾ.
ഇതാ കുക്കർ തുറന്ന് നോക്കുമ്പോൾ ഒരു 8 വിസിലെങ്കിലും വേണം ഇത് വേവാൻ വേണ്ടിയിട്ട്. നന്നായി വെന്തിട്ടുണ്ട്. പച്ചമുളകും വഴുതനങ്ങയൊക്കെ നന്നായി വെന്തു. അത് നമ്മൾ തണുക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മിക്സിയിലേക്ക് ഇടുക. തണുത്തതിന് ശേഷം ഈ ഒരു സാധനം കൂട്ടുണ്ടാക്കുക. നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. എന്നാലും ഇതിൻ്റെ അകത്ത് ഇതൊക്കെ ഉണ്ടാവും, തോലൊക്കെ ഉണ്ടാവും. ദാ ഈ ഒരു പരുവത്തിലേക്ക് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളെ അരിപ്പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്യണം. ഈ ഒരു പരുവാണ് ഇതിൻ്റെ അരക്കേണ്ടത്. നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമ്മൾ അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതാ രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല കുഴച്ചെടുക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ കുഴക്കണം, എന്നാലാണ് ഇതിൻ്റെ ഒരു നന്നായിട്ട് സോഫ്റ്റ് ആവുള്ളൂ. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മളെന്താക്കുക, ആ ഉണ്ടാക്കി മുഴുവനാണ് കേട്ടോ ഇത്. നന്നായിട്ട് ബോൾസ് ആക്കി എടുക്കുക ചെറുതായിട്ട്. ഇത് നമ്മളൊരു 5-6 വെയിൽ കൊള്ളിച്ച് ഉണങ്ങുന്നവരെ വെയിൽ കൊള്ളിക്കും. നല്ല വെയിലാണെങ്കിൽ ഒരു 3 ദിവസത്തെ വെയിൽ തന്നെ മതി. എന്നിട്ടിത് ഇതുപോലെ നല്ലോണം ബോൾസാക്കി ഉപയോഗിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.